ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ വാവയ്ക്ക് ഒരു പുതിയ ബ്രേസ്‌ലൈറ്റ് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ബാലരമപുരത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെയൊക്കെ പോകുന്ന എല്ലാ വീഡിയോയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീട് പോയാലോ? അപ്പോൾ വീഡിയോട്ട് പോകുന്ന മുമ്പേ ഇന്ന് ഞാൻ- ഞാൻ അവിടെ പോകുമ്പോൾ ഉള്ള റെഡി ആണെന്ന് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ജീൻസിന്റെ പാൻറ്റും ഈ ഒരു മഞ്ഞ ഉടുപ്പും ഒരു ബെൽറ്റുമാണ് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകുന്നത്. ഡ്രസ്സെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ എന്റെ മുഖം ഞാൻ സെറ്റാക്കിയില്ലല്ലോ. വാ, നമുക്കിനി ഡ്രസ്സ് ഇട്ടിട്ട് മുഖം സെറ്റാക്കി ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് വരാം. ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്റെ എന്റെ ലുക്ക് ഇങ്ങനെയാണ്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ വഴിയേ വരും. അതേപോലെ തന്നെ നല്ലൊരു വീഡിയോ ആണ്, നിങ്ങൾ സ്കിപ്പ് അടിക്കാതെ കാണണം. നേരെ വീട്ടിലോട്ട്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ബാലരമപുരത്തിലെ അ- അഭിഷേകം jewellery യിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ലൊരു jewellery യാണ് മിക്കതും എടുക്കുന്നത് ഇവിടെ നിന്നാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. നമ്മൾ കയറുമ്പോൾ തന്നെ അവിടെ ഒരുപാട് മാലകളുടെയും വളകളുടെയൊക്കെ ഒരുപാട് ഡിസൈൻ ഉണ്ട്. അപ്പം തന്നെ നമ്മളവിടെ കുറേ നേരം തന്നെ നോക്കിക്കൊണ്ടിരുന്നു. കാരണം നല്ല അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ടുള്ള മാലകളും നെക്ലേസുകളും ഒക്കെ ഡിസൈൻ ഉണ്ടായിരുന്നു.
അപ്പം തന്നെ അവിടെ ഒരു മാമൻ നമുക്ക് രണ്ട് മൂന്നും ഡിസൈൻ കാണിച്ചു തന്നു ആ ബ്രേസ്ലെറ്റിൻ്റെ. നമുക്കൊരു സച്ചി മോഡലാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം തന്നെ എൻ്റെ അനിയൻ ഉണ്ണിക്കുട്ടൻ കുറച്ച് കിടന്ന് കരഞ്ഞു. അതുകൊണ്ട് അവിടെ ഉണ്ട് മാമൻ ഓടി ചെന്നും കുറേ ബലൂണിൻ്റെ ഒരു കവർ കൊണ്ടുവന്നു. അപ്പം അങ്കിള് എൻ്റെ അനിയൻ്റെ ഡ്രസ്സിൻ്റെ കളർ നീലയായിരുന്നു. അപ്പം അതിൽ നിന്ന് ഒരു നീല ബലൂൺ എടുത്ത് വീർപ്പിച്ചു. അതിൽ എനിക്ക് സ്റ്റിക്കൊക്കെ അങ്കിള് വച്ച് തരുന്നുണ്ട്. അപ്പം ഞാൻ അപ്പം എനിക്ക് മേടിക്കാൻ വേണ്ടി തുടങ്ങാൻ പോവാണ്. അവൻ്റെ അവന് നന്നായിട്ട് സന്തോഷം വന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരം തട്ടി തട്ടി കളിക്കണമെന്ന് ഇപ്പൊ പൊട്ടെന്ന് പേടിച്ചോണ്ടിരുന്നു. തന്നെ അവിടെ നിന്ന് വേറൊരു ബലൂൺ, പച്ച കളർ ബലൂൺ എടുത്ത് അവൻ വീർപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്റ്റിക്കും വയ്ക്കുന്നുണ്ട്. അത് എരിക്കണം. എന്നെ ഞാൻ ഇട്ടിരുന്നത് ഒരു പച്ച കളർ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് മാമൻ പച്ച കളർ ബലൂൺ എടുത്തത്. അതും വീർപ്പിച്ച് കെട്ടി ഒരു സാധനം ഒട്ടിച്ചു. അതിൽ സ്റ്റിക്ക് വെച്ച് എനിക്കും തരുന്നുണ്ട്. എനിക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു. എനിക്ക് തന്നു. അങ്ങനെ ആ മാമൻ നമ്മളടുത്ത് കുറേ സംസാരിച്ചു. മാത്രമല്ല ആ മാമനൊരു മോളുണ്ടായിരുന്നു. ആ മാമൻ്റെ മോളും എന്നെ പോലെ ഒരു യൂട്യൂബ് ബ്ലോഗറായിരുന്നു. ആ ചേച്ചി ആ കൊച്ചിൻ്റെ വീഡിയോ എനിക്ക് കാണിച്ചെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം ഇഷ്ടപ്പെട്ടില്ലേ. Thank you for watching.